പരിപാടി നമ്മളെ കാർ Washing അല്ലേ?
Car washing.
ഏഹ് എന്ന് പറയാനുള്ളത് പറ.
Car വാഷിനെ പറ്റിയിട്ടൊന്നും ഇല്ല.
ആ, ഒന്നും പറയാനില്ല, ഒന്നും.
ഇല്ല.
ആ, മനുഷ്യനെ പോലെയല്ലേ കാറും ചിപ്പു?
ഉം.
വണ്ടി മുഞ്ചാക്കണ്ടേ?
ആ ആ
ഇങ്ങനെ കുളിക്കാണ്ടെന്നതിനാൽ വണ്ടി എങ്ങനെയാ ഉണ്ടാവുക?
ആ നമ്മൾ ടീച്ചർ പറഞ്ഞിന്
എങ്ങനെ ഉണ്ടാവുക? ആ, ടീച്ചറെന്താ പറഞ്ഞേ?
like our
ആ
body also the car പറഞ്ഞിനി.
ആ എങ്ങനെ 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 എങ്ങനെ?
Like our body is car പറഞ്ഞിനി.
ആ, Like body അങ്ങനെ വെച്ചാല്
Is car ബോഡി നല്ലോണം കുളിക്കെല്ലാം ചെയ്യണം, അതെല്ലാം ചെയ്യണം.
പറ, ബോഡി കുളിപ്പിക്കണോന്നാ?
ബോഡീനെ കുളിപ്പിക്കണം. നമ്മളിപ്പം കുളിക്കലില്ലേ, അതുപോലെ ബോഡീനെല്ലാം കുളിപ്പിക്കണം എന്ന് പറഞ്ഞിനി.
ആ ആഹാ, അങ്ങനെ. ഏത് ബോഡി? കാറാണോ ഉദ്ദേശിക്കുന്നത്?
കാർ. ആ ആ കാറിൻ്റെ ബോഡി
വണ്ടിയല്ലേ ഉദ്ദേശിക്കുന്നത്? ആ ഗായ്സ്, അവൻ പറയുന്ന വെച്ചാൽ അവൻ്റെ ടീച്ചർ പറഞ്ഞ പോലും ബോഡി എന്താന്ന് വെച്ചാൽ ബോഡിയും വണ്ടിയും ഇങ്ങനെ കഴുകണമെന്നല്ലേ?
ബോഡി
അപ്പോൾ ചിപ്പു അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ആ
നമ്മളിങ്ങനെ കുളിക്കൂലേ, അതുപോലെ ബോ- ബ- വണ്ടീനും കുളിപ്പിക്കണം.
കുളിപ്പിക്കണോ?
ആ
ആ ഗായ്സ്, അങ്ങനെ ചിപ്പു പറഞ്ഞ സ്ഥിതിക്ക് നമ്മള് നമ്മളെ വണ്ടീനെയും കൂടി കുളിപ്പിക്കാൻ പോക്കല്ലേ?
ആ
പൊടിയെല്ലാം കളഞ്ഞ് നമ്മള് കറുപ്പിച്ച കാറിനെ വെളുപ്പിക്കുന്നല്ലേ? അല്ല, വെളു കറുത്ത കാറിനെ വീണ്ടും കറുപ്പിക്കുന്നല്ലേ ചിപ്പു?
ഉം, ഉം.
ഏ വെളുപ്പിക്കാൻ പറ്റൂലല്ലോ, കറുത്ത കാറ് വെളുക്കൂലല്ലോ അല്ലേ ചിപ്പു?
ആ ആ ഇല്ല.
വെളുക്കുവാ വെളുക്കുവാ? ഏ കറുക്കല്ലയോ?
ആ
ആ, അപ്പൊ നമ്മൾ കറുത്ത കാറിനെ വീണ്ടും കറുപ്പിക്കുന്നു ഗായ്സ്. ഇനിയിപ്പോൾ നിങ്ങൾ കാണുന്നത് എന്താണ് ചിപ്പു?
Car washing.
ആ, ഇവയാണ് നമ്മളെ കാർ വാഷ് ചെയ്യുന്ന സ്ഥലം. ചിപ്പു, ഇതിന്റെ പേരെന്താണ്?
Rolands Roland Roland Roland.
Rolex അല്ലേ? റോളാക്സാ? Roland. ആ, അങ്ങനെ ഇതാ ഗായ്സ്, ആരുമില്ല. ഇതാ ചങ്ങായിയെല്ലാം കിടന്ന് ഉറങ്ങിയാണ് ഗായ്സ്. ചിപ്പു നോക്കിയട്ടെ, ചങ്ങായിലെല്ലാം കൂർക്കം വെച്ച് ഉറങ്ങുന്ന.
ഉം.
അയ്യോ സങ്കടാണ് ഗായ്സ്, ചങ്ങായിയെല്ലാം കൂർക്കം വലിച്ച് ഉറങ്ങിയെന്ന് അല്ലേ? കൂർക്കം വലിച്ച് ഉറങ്ങിയെന്ന്. ഇനിയിപ്പൊ നമ്മള് പോയിട്ട് പണി കൊടുക്കേണ്ട പരിപാടിയാ. പണി കൊടുക്കുമ്പോ ചങ്ങായിയല്ലേ നമ്മളെ ചീത്ത വിളിക്കും. ചിപ്പു മനസ്സിന്റെ ഉള്ളിൽ ചീത്ത വിളിക്കും, ആർക്കെല്ലാം ഇപ്പൊ വരാൻ കണ്ടിട്ട് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഗായ്സ്, നമ്മളെ വണ്ടി ഇതാ കൈ കറുപ്പിക്കാൻ പോവുകയാണ് ഗായ്സ്.
ഉം.
ഉറങ്ങിയോണല്ലേ ഇപ്പൊ എണീക്കും നമ്മളല്ലെങ്കിൽ. ഇവിടെ മഞ്ഞ് വീണതല്ല, ഇവിടെ മഞ്ഞ് വീണതല്ല. നിങ്ങൾ കാണുമ്പോൾ ഇത് മഞ്ഞ് വീണ പോലെയാവും.
നോര
ചിപ്പു ഇതെന്നാണ് നൊര അല്ലേ?
നോര
കാണുമ്പോൾ മഞ്ഞ് വീണ പോലെ ഉണ്ട് ഗായ്സ്, പക്ഷെ ഒരിക്കലും ഇത് മഞ്ഞ് വീണതല്ല, ഇതാണ് നൊര അല്ലേ?
നോര നോര.
ആ ആ
അതോ ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ പറക്കുന്ന സൗണ്ട് കേൾക്കുന്നു.
ആ ഹെലികോപ്റ്റർ പറക്കുന്ന സൗണ്ടാ.
ഇങ്ങനെ. ആ
ഇവന് ഒന്നും ഒരു മേച്ചവുമില്ലാതെ ഒരു മെച്ചവുമില്ലാത്ത വാക്കുകളാന്ന് പറയുന്നത് ഗൈസ്. ഒരു ബന്ധവുമില്ല. ഇവനോട് പോയിക്കുമ്പോൾ ഇവൻ എന്തെല്ലോ പറയുന്നു, എന്താ ചെയ്യാ. അങ്ങനെ എന്റെ കാർ ഗൈസ് ഫുള്ള് വെള്ളക്കാറായി. ചിപ്പു, നമ്മളെ കറുപ്പ് കാറ് വെള്ളക്കാറായി കേട്ടാ. നമ്മളെ കാറതാ കറുത്ത് വെളുത്ത് കുട്ടപ്പനായി. വെളുത്തിട്ടില്ല, കറുത്തിട്ട് തന്നെ ഉള്ളത്. ഇങ്ങനെ നമ്മളെ കയറി കുട്ടപ്പനായി ഗായ്സ്.
നല്ല വാർത്തയും കേട്ടിട്ട് പാവം കാരണം നമ്മളെ ആഫ്രിക്കയിലെ വാർത്തയും കേട്ടിട്ടാണ് പാവം കവിത്. ഞാൻ വന്നിട്ട് എണീപ്പിച്ച പാവത്തിനെ. എന്താ ചെയ്യാ, നല്ല ഉറക്കം ഉറങ്ങണേ പാവം. ന്യൂസ് കേട്ടിട്ട് പോവാ പറ.
ഇല്ല, ആരും ആകൂല.
കേൾക്കൂലോ നീ, ആരും കേൾക്കൂലല്ലോ.
ഇല്ല
ന്യൂസ് കേൾക്കുവോ? ഇല്ല ഇല്ല.
ഇല്ല.
ആ ചങ്ങായെല്ലാം പുലിയാണ്. കുറച്ച് കുട്ടപ്പനാക്കലാണ് അടുത്ത പരിപാടി ഗായ്സ്.